ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ? ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ നേരിടാൻ നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും കൃത്യമായ നിയമവ്യവസ്ഥയുണ്ട്. എന്നാൽ
എന്റെ ചേച്ചി ആ കുന്ത്രാണ്ട് എടുത്ത് കാതിൽ വെച്ചേ. ഇതൊന്ന് എടുത്ത് കാതിലോട്ട് വെക്കാൻ. ആ
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ അതീവ ഗൗരവതരമാണ്. അത് പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ടെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
Excuse me.
പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ, നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവർ ചേർന്ന് സർക്കാരിന് ഇപ്പറഞ്ഞ റിപ്പോർട്ട് സമർപ്പിച്ചത്.
രാജശേഖര, ഇയാൾ നല്ല അമ്മാവനാണെങ്കിലും ഡീസന്റ് മാൻ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരായ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
അതെ അതെ, ആർക്കട കൈ വെക്കണ്ടേ?
നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ 5 വർഷത്തിനിപ്പുറം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് കോടതി പറയുമ്പോൾ എന്തുകൊണ്ടാവും അതിനെ സിനിമാ മേഖലയിലെ വലിയൊരു വിഭാഗം എതിർത്തത്?
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ശബ്ദം കനിപ്പിച്ച് പറയടാ. ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം?
അവർ ഭയപ്പെടാൻ മാത്രം എന്താണ് അതിലുള്ളത്?
എന്താ രാമൻകുട്ടി വല്ലതും പറഞ്ഞായിരുന്നോ? അല്ല, 16 മണിക്ക് എനിക്കൊരു സ്ഥലം വരെ പോകാനെന്ന് പറഞ്ഞു. 16 മണിയോ? എന്ന് വെച്ച 4 മണി റെയിൽവേ ടൈം. ആ.
മലയാള സിനിമ ഇപ്പോഴുള്ളത് 10-15 പേരുടെ കൈകളിലാണെന്നും നിയമനിർമ്മാണത്തിലൂടെ അല്ലാതെ പരിഹാരം സാധ്യമല്ലെന്നും സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം ജസ്റ്റിസ് കെ ഹേമ വെളിപ്പെടുത്തി.
പോലെ ഞങ്ങൾക്കൊരു ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കാണെങ്കിൽ.
ഒരു ട്രിബ്യൂണൽ വേണമെന്ന് പറഞ്ഞ പഠന സംഘം അതൊന്ന് വായിച്ചു നോക്കിയാൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുമെന്നും പറഞ്ഞിരുന്നു.
എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ?
ലൈംഗിക ചൂഷണങ്ങൾക്ക് പുറമെ സ്ത്രീകൾ അനുഭവിച്ച മറ്റ് അതിക്രമങ്ങൾ, വേതനത്തിലുള്ള വ്യത്യാസങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള രീതികൾ, സ്ത്രീകൾക്ക് വേണ്ട അടിസ്ഥാന
കഴുതേ, നിനക്ക് പെണ്ണുങ്ങളുടെ പക്ഷിശാസ്ത്രം അറിയാഞ്ഞിട്ടാ.
സുവോളജി, മനഃശാസ്ത്രം,
എന്ത് പണ്ടാരം.
എന്നാൽ 1 കോടിയിലധികം വരുന്ന പണം സർക്കാർ ഖജനാവിൽ നിന്നും ചെലവഴിച്ച് നടത്തിയ പഠന റിപ്പോർട്ട് പുറത്തു വിടണ്ടെന്നായിരുന്നു ഭരണകൂടത്തിന്റെ തീരുമാനം. ഇതൊന്നും
വേണ്ടി വരും.
അയ്യടാ, ആ വക ചീപ്പ് നമ്പറിനൊന്നും ഞങ്ങളെ കിട്ടില്ല.
ജനങ്ങൾ അറിയേണ്ട കാര്യമല്ലത്രേ. 2017 ഫെബ്രുവരി 17-നാണ് മലയാള സിനിമയിൽ സജീവമായിരുന്ന യുവനടിയെ ഒരു സിനിമാ കഥയെ വെല്ലും വിധം കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോവുകയും പീഡിപ്പിക്കുകയും ചെയ്തത്.
വരെ വരാൻ SI sir പറഞ്ഞു.
ഇന്നലെ നീ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? ഞാൻ ഇന്നലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ?
കാര്യമായിട്ട് പറയണോ? കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
നിശബ്ദയാക്കാമെന്ന ലക്ഷ്യത്തോടെ സിനിമയ്ക്കുള്ളിൽ നിന്നും ലഭിച്ച സഹായത്തോടെ നടത്തിയ ക്രൂരത പക്ഷെ പ്രതീക്ഷകൾ തെറ്റിച്ചു തുറന്നിട്ടത് ഒരു പുത്തനേടാണ്.
എന്റെ പൊന്നു
കരയിക്കണം ബേബി ചേട്ടനല്ലേ?
എന്തു പറയുന്നു?
ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ ഞാൻ വീട്ടിൽ പോയി അമ്മയോട് ചോദിച്ചിട്ട് പറയാം.
കേരളം ചൂടോടെ ചർച്ച ചെയ്ത സംഭവം ഒരു ഞെട്ടിത്തരിപ്പിനപ്പുറത്തേക്ക് വഴിയൊരുക്കിയത് ഒരു കൂട്ടം സ്ത്രീകളുടെ ചേർത്ത് നിൽപ്പിനും ചെറുത്തു നിൽപ്പിനുമാണ്.
ആ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാൻ.
ആകപ്പാടെ ഒരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു അവന്റെ മുഖത്ത്.
സിനിമാ രംഗത്തെ അതിക്രമങ്ങളും വിവേചനങ്ങളും തുറന്നു പറഞ്ഞ് നിരവധി പേർ രംഗത്തെത്തി. മലയാള സിനിമാ രംഗത്തെ ഈ സംഭവത്തിന് മുൻപും ശേഷവുമെന്ന് വേർതിരിക്കാനാവും വിധം.
ഇപ്പൊ പുരിഞ്ചാച്ചാ.
ആദ്യം അതിൽ അന്വേഷണം നിഷേധിച്ചെങ്കിലും ഒന്നാം പിണറായി സർക്കാർ തുടരന്വേഷണം നടത്താനും നടപടി കൈക്കൊള്ളാനും നിർബന്ധിതമായി.
പോലീസിൽ പിടികൊടുക്കരുത്.
ഇപ്പൊ ஞாபகம் വരുന്നാ? ഇപ്പൊ ஞாபகம் വരുതേ.
ജസ്റ്റിസ് ഹേമ കമ്മീഷൻ 6 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് 2017 ജൂലൈ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ
ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട്
2019 ഡിസംബർ 31-ന് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലന്റെ സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്.
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. വെട്ടി വിഴുകാനേ വന്നവരുടെ 3 നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ഹേമ കമ്മീഷൻ ശുപാർശ ഞങ്ങളുടെ പുതുവത്സര സമ്മാനം ഒരു നീണ്ട കാത്തിരിപ്പിന് വിരാമമായി.
ഇത് ഭയങ്കര അത്ഭുതം തന്നെയാണ്.
തൊട്ടടുത്ത ദിവസം, അതായത് 2020 ജനുവരി 1-ാം തീയതി WCC സമൂഹ മാധ്യമത്തിൽ കുറിച്ചതാണിത്.
എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളോ?
എന്നാൽ 2022 പുതുവത്സര ദിനത്തിൽ ഇതേ പേജിൽ വന്ന വാക്കുകൾ ഇപ്രകാരമാണ്: ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് ഇന്നേക്ക് 2 വർഷം. സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന വാഗ്ദാനങ്ങളുടെ 4 വർഷങ്ങൾ.
ഞാനൊരു മുടിഞ്ഞ സന്തതി എന്റെ വയറ്റിൽ പിറന്നല്ലോ മാതാവ്.
ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. അന്വേഷണ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന കണ്ടെത്തലിന്മേൽ അറസ്റ്റിലായ നടൻ ദിലീപ് 3 മാസത്തിനു ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങി. എങ്കിലും ഒടുവിൽ ഒറ്റവാക്കിൽ വിധിയുമായി റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവിടാം. ഇതിനിടെ താരങ്ങളുടെ സംഘടനയായ അമ്മയാകട്ടെ അബദ്ധത്തിൽ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മിണ്ടാതിരിക്കാനായി പരമാവധി ശ്രമിച്ചു എന്നതുകൂടി കാണേണ്ടതാണ്.
എന്താ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. നാടകം മാത്രല്ല, നാടകക്കാരി. ചിലപ്പോ ഒരാഴ്ചയൊക്കെ താമസിപ്പിച്ച് അമ്മ വിടുള്ളൂ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കും തോറും പലരും സംരക്ഷിക്കപ്പെടുകയാണെന്ന് തെറ്റിദ്ധരിച്ചേക്കാം. അതിന്റെ തണലിൽ കഴിഞ്ഞുകൂടാമെന്ന് വ്യാമോഹിച്ചേക്കാം. പക്ഷേ എത്ര നാൾ? ഒരു ദിവസം മറ നീക്കി അതും പുറത്തു വരും. പലർക്കു നേരെയും വിരൽ ചൂണ്ടും, പലരെയും മുൾമുനയിൽ നിർത്തും. അതിനു പുറകെ പോകാൻ ഒരു കൂട്ടം ഇവിടെ ഒരുക്കമാണ്. അവർ ചോദിക്കുന്നത് സത്യമെന്തെന്നാണ്.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം. Loose motion.
മര്യാദ കിടക്കണം.